ആ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കേണ്ടത് കെട്ടുന്ന ഭർത്താവോ കെട്ടിച്ചു കൊടുക്കുന്ന വലിയ അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ ദുആ ചെയ്യുന്നത് എന്തിനാ? ഖത്തീബ് ദുആ എന്തിനാ? സയ്യിദ് ദുആ ചെയ്യുന്നത് എന്തിനാ? ചില ആളുകൾക്കൊന്നും വേണ്ട, ഓലിങ്ങനെ ഇങ്ങനെ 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 ഇരിക്കലാണ്, നമ്മളിങ്ങനെ ദുആ. എന്തിനാ അത് ദ്വാരിക്കണേ? ഈ കെട്ടുന്ന പുതിയാപ്പിളക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. ഓങ്ങനെ ഒക്കെ കേട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഓനക്ക് ക്യാമറക്ക് പോസ് ചെയ്യണ, ആ ഫോട്ടോ പോസ് ചെയ്യാൻ ഒറ്റ പരിപാടിയുള്ളൂ. അതാ കാര്യമായിട്ട് പരിപാടി. നമ്മുടെ പ്രാർത്ഥന ഒരു പ്രഹസനമാവാൻ പാടുണ്ടോ? അങ്ങനത്തെ സദസ്സിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? ആളുകൾക്ക് പ്രാർത്ഥനയോട് തീരെ താല്പര്യമില്ലാത്ത സമയത്ത് ആർക്കാനും വേണ്ടിയിട്ടാണ് പ്രാർത്ഥന നടത്തുന്നതെങ്കിൽ ഇമാം എന്തിന് ദുആ ചെയ്യണം? ഖതീബ് എന്തിന് ദുആ ചെയ്യണം? ഞാൻ പലപ്പോഴും ഓർത്തു പോകാറുണ്ട്. നിക്കാഹൊക്കെ നടക്കുമ്പോൾ ഏറ്റവും പുണ്യപ്പെട്ടൊരു കാര്യമല്ലേ നടക്കുന്നത്. ആ നിക്കാഹിന്റെ വേളയിൽ സ്വാലിഹീങ്ങളെ ഒരുമിച്ച് കൂട്ടൽ പ്രത്യേകം സുന്നത്താണ്. അതേ പള്ളിയിൽ വെച്ച് നിക്കാഹ് നടത്തൽ പ്രത്യേകം സുന്നത്താണ്. ഇങ്ങനെ ഇജാബത്ത് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടൽ സുന്നത്താണ്. കാരണം ഈ ഭാര്യ ഭർത്താക്കന്മാർ രണ്ട്, ഒരു ഭാര്യയും ഭർത്താവിനെയും ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും തമ്മിൽ കൂട്ടിയിണക്കുകയാണ്. ഈ എത്ര വലിയ കാര്യമാണ് ആ നിക്കാഹ് എന്ന കെലിമത്തിൽ കൂടി നടക്കുന്നത് എന്നറിയോ? സാധാരണക്കാർ ചിന്തിച്ചിട്ടുണ്ടോ? ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. ഒരാൾ വന്നിട്ട്, ആരോഗ്യവാനായ ഒരാൾ വന്നിട്ട് നിനക്കെതിരെ ഒരാ കത്തി ചൂണ്ടി അല്ലെങ്കിൽ തോക്ക് ചൂണ്ടിയിട്ട് ഈ സമയത്ത് നീ കഥാ കള്ളു കുടിച്ചു കൊള്ളണം, കള്ളു കുടിക്കുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ വെടിയുതിർത്ത് കൊല്ലുമെന്നോ അല്ലെങ്കിൽ നിന്നെ കത്തി കൊണ്ട് കുത്തിക്കൊല്ലുമെന്നോ പറഞ്ഞാൽ ആ ഭീഷണിപ്പെടുത്തുന്നവന് അവൻ ഭീഷണിപ്പെടുത്തിയ കാര്യം അത് നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഏറെക്കുറെ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അവിടെ നിനക്ക് കള്ളു കുടിക്കാവുന്നതാണ്, നീ മരിക്കേണ്ടതില്ല. അതേ നിസ്കരിക്കാൻ നിന്നാ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നിസ്കരിക്കേണ്ടതില്ല, നിസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കാവുന്നതാണ്. കാരണം ജീവനെ പേടിച്ചിട്ടാണല്ലോ. ഇങ്ങനെ ഏത് കാര്യം തന്നെ നിർബന്ധിച്ചാലും ആ നിർബന്ധിച്ച ആൾക്കത് നടപ്പാക്കാൻ കഴിയുമെന്ന് കണ്ടാൽ നീ മരിക്കേണ്ടതില്ല.
നിന്റെ ശരീരം നശിപ്പിക്കേണ്ടതില്ല, അവന് വേണ്ടി അങ്ങ് വഴങ്ങിക്കൊടുത്താൽ മതി. അതേ സമയത്തൊരു സ്ത്രീയാണെങ്കിലോ ഒരു പുരുഷൻ അവനെ ഭീഷണിപ്പെടുത്തിയിട്ട് പറയുകയാണോ, അതേ തോക്ക് ചൂണ്ടിയിട്ടോ അല്ലെങ്കിൽ കത്തി ചൂണ്ടിയിട്ടോ ഞാനും നീയുമായിട്ടിപ്പൊ വ്യഭിചരിക്കണം, വ്യഭിചാരത്തിന് വേണ്ടി നീ എനിക്ക് നിന്റെ ശരീരത്തെ ഈ സമയത്ത് വഴിപ്പെടുത്തി തരണം, വഴിപ്പെടുത്തി തന്നില്ലെങ്കിൽ നിന്നെ ഇപ്പൊ കൊല്ലുന്നതാ, വെടിയുതിർക്കുന്നതാ, നിന്റെ ജീവൻ അപായപ്പെടുത്തുന്നതാ എന്നൊരു പുരുഷൻ നിന്നെ ഭീഷണിപ്പെടുത്തിയാൽ Islam ഇന്റെ നിയമം എന്താണെന്നറിയോ? നീ മരിക്കാൻ തയ്യാറാവുക, അവന് വഴിപ്പെട്ടുകൂടാ, അനുസരിച്ചുകൂടാ. മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബലാത്സംഗത്തിന് വഴങ്ങിക്കൊടുത്തുകൂടാ, തോന്നിവാസത്തിന് വഴങ്ങിക്കൊടുത്തുകൂടാ. അത്രയ്ക്കും ഗൗരവമാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അത്ര വലിയ ഗൗരവമാണ് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുക എന്നുള്ളത്. മരിക്കുക, മരിച്ചോ, എന്നാൽ അത്രയും വലിയ നിഷിദ്ധമായ ഒരു കാര്യം വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ, ഈ രണ്ട് കലിമത്ത് കൊണ്ട് ഹലാലാവാൻ പോവുകയാണ്. സവ്വജ്തുക ബിൻതി ബികദ ഖബിൽതു തസ്വീജഹ ഖലാസ്. ഈ ഒരു കലിമത്തിന്റെ അർത്ഥം എത്രയാ? എന്താപ്പാ കലിമത്തിന്റെ അർത്ഥം? Allah പറഞ്ഞു വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ അഖദ്തും ബിഅമാനത്തില്ലാ. കണ്ടോ, അത്ര വലിയ ചടങ്ങാണ് ഈ നിക്കാഹ് എന്ന് പറയുന്ന ചടങ്ങ്. അത് മധുര പതിനേഴുകാരിയാകുമ്പോഴല്ല, നല്ല ശരീരത്തിന് നല്ല വടിപ്പും നല്ല സൗന്ദര്യവുമുള്ള സമയത്ത് മാത്രമല്ല, തൊണ്ണൂറും നൂറും വയസ്സു പ്രായമുള്ള ശരീരം കവിളൊക്കെ ഒട്ടിച്ചുളഞ്ഞ വയോവൃദ്ധയായിരിക്കുമ്പോഴും ഈ ഭാര്യയും ഭർത്താവും സ്നേഹത്തിലും ഐക്യത്തിലും വളരെ താല്പര്യത്തോടുകൂടി ജീവിക്കണം. ഇതൊരു ഏടാകൂടമായി മാറരുത്, ഇതൊരു പ്രശ്നമായി തീരരുത്, ഇതൊരു ശല്യമായി തീരരുത്. ഇതിന്റെ പേരിൽ പാവപ്പെട്ട പെണ്ണൊരിക്കലും കണ്ണുനീർ കുടിക്കരുത്. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ പാവപ്പെട്ട ഭർത്താവിന്റെ ജീവിതം ഹോമിക്കപ്പെടരുത്. അതിനൊക്കെയാണ് സയ്യിദന്മാര്, ആലിമീങ്ങള്, സാലിഹീങ്ങള് ദുആ ചെയ്യുകയാ. ആർക്ക് വേണ്ടിയാ ദുആ ചെയ്യുന്നത്? ഈ പടത്തിൽ ഇരിക്കുന്ന നിക്കാഹിനിക്ക് വിധേയനായ ഭർത്താവിന് വേണ്ടിയാ.
മകളെ കെട്ടിക്കുന്ന രക്ഷിതാവിന് വേണ്ടിയാ. അതെ, എത്രയെത്ര പാവപ്പെട്ട ഉപ്പമാര് കഷ്ടപ്പെടുന്നുണ്ട് മക്കളെ ദുരിതങ്ങൾ കേട്ടിട്ട്. എത്രയെത്ര പുരുഷന്മാര് പെണ്ണുങ്ങളെ ദുസ്വഭാവം കൊണ്ട് ജീവിതം നശിക്കുന്നുണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇത് അങ്ങനെയൊന്നും സംഭവിപ്പിക്കല്ലോ. ഈ ഭാര്യ ഭർത്താക്കൾക്കിടയിൽ നീ കാരുണ്യമിട്ട് കൊടുക്കണം, നീ സ്നേഹമിട്ട് കൊടുക്കണം. ഒരു ഉപ്പാക്ക് മകളോടുള്ള സ്നേഹം പോലെയല്ല, ഒരു മകന് ഉമ്മയോടുള്ള സ്നേഹം പോലെയല്ല. അതിനേക്കാളൊക്കെ സ്നേഹവും കാരുണ്യവും ഉണ്ടാവേണ്ടത് ഭാര്യ ഭർത്താക്കൾ തമ്മിലാ. അതിനുള്ള പ്രാർത്ഥനയാ. ആ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കേണ്ടത് കെട്ടുന്ന ഭർത്താവോ, കെട്ടിച്ചു കൊടുക്കുന്ന വലിയ. അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ ദുആ ചെയ്യുന്നത് എന്തിനാ? ഖത്തീബ് ദുആ എന്തിനാ? സയ്യിദ് ദുആ ചെയ്യുന്നത് എന്തിനാ?
ചില ആളുകൾക്കൊന്നും വേണ്ട, ഓലിങ്ങനെ ഇങ്ങനെ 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 ഇരിക്കലാണ്, നമ്മളിങ്ങനെ ദ്വാരക്കുക. എന്തിനാ അത് ദ്വാരക്കണേ അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേണ്ടി. ഈ കെട്ടുന്ന പുതിയാപ്പിളക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. ഓങ്ങനെയൊക്കെ കേട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഓനക്ക് ക്യാമറക്ക് പോസ് ചെയ്യണ, ആ ഫോട്ടോ പോസ് ചെയ്യാൻ ഒറ്റ പരിപാടിയുള്ളൂ. അതാ കാര്യമായിട്ട് പരിപാടി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ എൻ്റെ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്, അത് പ്രഹസനമാണ് ആ പ്രാർത്ഥന. ഓ, പിന്നെ ഖത്തീബിനെ പിരിച്ചിടാൻ തന്നെ മതി, പിന്നെ ഖത്തീബിനെ പിരിച്ചിടാൻ വേറെ മാണ അല്ലേ? നിക്കാ ചെയ്തിട്ട് ദ്വാരത്തില്ല, വേറെന്താ പ്രശ്നം? വേറെ പ്രശ്നമൊന്നുമില്ല. നിക്കാ ചെയ്തിട്ട് ആൾ ദ്വാരത്തില്ല. എന്നാ ദ്വാരക്കുമ്പോൾ ഓൽക്കാണ്, ഓൽക്കാന്നും വേണ്ട. അപ്പൊ നമ്മളിങ്ങനെ അതിനിങ്ങനെ ദ്വാരക്കാൻ വേണ്ടി ഇങ്ങനെ കയറ്റി നിൽക്കുക. Allah നമുക്ക് ബോധം നൽകുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ സാന്ദർഭികമായി പറഞ്ഞു പോയതാണ്, നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയണം. ഞാൻ ദ്വാരക്കുമ്പോൾ നിങ്ങൾ ആമീൻ പറഞ്ഞെന്നല്ല പറഞ്ഞു. ഏത് സയ്യിദുമാർ ദ്വാരക്കുമ്പോഴും ഏത് ഉസ്താദുമാർ ദ്വാരക്കുമ്പോഴും നമ്മൾ താല്പര്യത്തോടുകൂടി ആമീൻ പറയണം. Allah തൗഫീഖ് നൽകട്ടെ.